ഉണ്ട്. ബിഗ് ബോസിലായിരുന്നെങ്കിൽ ഓണാഘോഷം ഇങ്ങനെയൊക്കെ ചെയ്യണം, ചില പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തിട്ട് പോയതാണ്. എല്ലാം ഞാനൊരു ഫൂളാക്കപ്പെട്ടു. എല്ലാ കാര്യങ്ങളും കുറേ നമ്മളവിടെ ഓരോന്ന് ചെയ്യാനായിട്ട്. ഞാൻ പറഞ്ഞു വന്നു, ഓണം എനിക്ക് പ്രതിഷേധത്തിൻ്റെ ആയിരുന്നു. ഓണം എനിക്ക് എല്ലാവരുടെ കൂടി ഇരുന്ന് കഴിക്കാൻ വയ്യ. എൻ്റെ പ്രതിഷേധം, എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. ഞാൻ ഓണം ഒരു വികാരമാണ്. ഓണം എന്ന് പറയുന്നത് പ്രതീക്ഷയാണ്. അതാണ് ഇപ്പോഴും ഓണക്കോടിക്ക് പ്രസക്തിയില്ല. എല്ലാ ദിവസവും വേണ്ടുമ്പോഴെല്ലാം പുതിയ വസ്ത്രങ്ങൾ കിട്ടുന്നു. എല്ലാവരും സമ്പന്നരായി. ഇന്ന് ദാരിദ്ര്യമോ പട്ടിണിയോ എന്ന് പറയുന്നത് വല്ല തോട്ടം മേഖലയിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം ഉം.
ഇപ്പോൾ സീറോയിൽ നിന്ന് തുടങ്ങിയെന്നല്ല പറയേണ്ടത്, നമ്മളിപ്പോൾ ഇനി മൈനസ് നിന്ന് കയറി കരകയറി കരകയറി വരണം.
ഉം.
അങ്ങനെ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് ഇല്ലെങ്കിൽ പിന്നെ രഞ്ജിത്ത് ഇല്ല എന്നുള്ളതാണ്. EMI ഉള്ളതുകൊണ്ടാണ് നീയൊക്കെ ഇവിടെ കിടന്ന് വലസുന്നത്, അല്ലെങ്കിൽ ഞാൻ ചവിട്ടി വെളിക്ക് കളയാൻ എന്നൊക്കെ പറഞ്ഞിട്ട് പറയാം.
ആ ആ ആ.
അപ്പോൾ എൻ്റെ കാശില്ല.
അതെ.
അത് EMI നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതും EMI ആണ്, ജീവിതം അവസാനിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതും EMI ആണ്.
EMI ആണ്. അത് ശരിയാ.
ഈ സ്വാതന്ത്ര്യ സമരകാലത്തൊന്നും EMI ഇല്ലായിരുന്നു തോന്നുന്നു.
ആ.
അല്ലെങ്കിൽ മഹാത്മാഗാന്ധി ഉപ്പ് സത്യാഗ്രഹത്തിന് പോവാ, വാ നമുക്ക് എല്ലാവരും കൂടെ ദണ്ഡി യാത്ര പോവാം, എല്ലാവരും കൂടെ വരുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് കസ്തൂർബാ ഗാന്ധി വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളിത് എവിടെ കിടക്കുന്നത്, 2-ാം തീയതി മറ്റേ ബാങ്ക് ഓഫ് ബറോഡ കാശടയ്ക്കാനുള്ളതാണ്. അപ്പോൾ പുള്ളി പ്ലീസ് നമുക്ക് തൽക്കാലം ദണ്ഡി യാത്ര നിർത്തിവെക്കുന്നു. എല്ലാവരും ദൈവം ആരും കടം ചോദിക്കല്ലേ ദൈവമേ, ഇല്ലെന്ന് പറയാനുള്ള ശേഷിയില്ല, കാശുമില്ല.
ജ്യൂസ്. അതെ. ഓണവിശേഷങ്ങളുമായി ഇനി രഞ്ജിത്തേട്ടൻ നമ്മളോടൊപ്പം ചേരും. അപ്പൊ ഇനി ഓണമാണ് വരുവാണ്. ഓണം ഒരു ഭയങ്കര ആഘോഷമാണോ രഞ്ജിത്തേട്ടനെ സംബന്ധിച്ചിടത്തോളം?
ഓണോ അമിതമായ ആഘോഷങ്ങളൊന്നും എനിക്കില്ല. എല്ലാ ആഘോഷങ്ങളിലെയും ഭാഗമാകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എനിക്ക് അങ്ങനെ വലിയ ആഘോഷം ചെറുപ്പത്തിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓണം എനിക്ക് പ്രതിഷേധത്തിൻ്റെ ആയിരുന്നു കുഞ്ഞിലെ.
ആ. ഓണം എന്ന് പറയുമ്പോ കുഞ്ഞിലേന്നൊക്കെ പറയുമ്പോ നമുക്കെന്ന് പറയാ ഓണക്കോടി കിട്ടുക. അപ്പൊ രഞ്ജിത്തേട്ടനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഓണക്കോടി കിട്ടുമായിരുന്നോ? എന്നും ആഘോഷത്തിന്റെ ആയിരുന്നോ ഓണം?
അതാ ഞാൻ പറഞ്ഞു വന്നത്, ഓണം എനിക്ക് പ്രതിഷേധത്തിൻ്റെ ആയിരുന്നു. ഓണക്കോടി ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ ഓണക്കോടിയും സ്കൂൾ യൂണിഫോം അല്ലെ അതെല്ലാം കൂടെ ചേർത്ത് വരണമായിരിക്കും, അങ്ങനെയൊക്കെ തന്നെയാണ് വരിക.
ഉം ഉം.
പ്രതിഷേധത്തിൻ്റെ ആരെന്ന് പറയാൻ കാരണം ഈ ഞാൻ പറഞ്ഞല്ലോ, അച്ഛൻ്റെ ഈ ശിക്ഷണങ്ങൾ നമ്മളെ അന്ന് ഭയങ്കര വേദനിപ്പിച്ചിരുന്ന ഒരു കാലമായതുകൊണ്ട് ഓണം എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കേണ്ട ദിവസമാണല്ലോ ഓണം.
ആ ആ. ഉം അതെ.
ഞാൻ പലപ്പോഴും എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും ഞാൻ കഴിച്ചിരുന്നിട്ട് എഴുന്നേക്കും.
ഉം.
എനിക്ക് എല്ലാവരുടെ കൂടി ഇരുന്ന് കഴിക്കാൻ വയ്യ. എൻ്റെ പ്രതിഷേധം, എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. ഞാൻ അച്ഛനെ ചീത്ത വിളിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ, അല്ലെങ്കിൽ ആരോടെങ്കിലും പറയാൻ, ഞാൻ സ്വയം അതിനകത്തുനിന്ന് ഒഴിവാകും.
ഉം ഉം.
അപ്പോൾ പുള്ളി എല്ലാവർക്കും വിളമ്പി ഇലയിലൊക്കെ എല്ലാവരും പിള്ളേരെല്ലാം അച്ഛനും അമ്മയും എല്ലാവരും കൂടി ഇരിക്കുകയല്ലേ, അച്ഛനും അമ്മയും കൂടെ ഒക്കെ ആയിരിക്കും വിളമ്പുന്നത്.
ഉം ഉം.
എല്ലാം വിളമ്പി എല്ലാവരും കഴിക്കാൻ അവരിയ്ക്കുമ്പോഴത്തേക്ക് ഞാൻ കിട്ടിയത് വാരി തീർത്ത് ഞാൻ എഴുന്നേക്കും.
അപ്പോ അന്നേരം അച്ഛനും അമ്മയൊന്നും പറയില്ലേ അങ്ങനെ പെട്ടെന്ന് എഴുന്നേറ്റു?
എന്തെങ്കിലുമൊക്കെ പറയും. പക്ഷേ അന്നേരം ആ സമയത്ത് നമ്മളങ്ങ് സ്ലിപ്പായി പോവുക. എനിക്ക് എപ്പോഴും അതാണ് എൻ്റെ മെമ്മറിയിലുള്ളൊരു ചെറിയ, എല്ലാ ഓണത്തിനും അങ്ങനെ ആയിരിക്കണമെന്നില്ല. ചിലപ്പോൾ ആ ഓണത്തിനൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ എന്തെങ്കിലും സന്തോഷമായിരുന്നെങ്കിൽ ഒരു പക്ഷേ അങ്ങനെ ചേർന്നിരുന്നിട്ടുണ്ടാവും. ചിലപ്പോൾ നല്ല വസ്ത്രങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ടെങ്കിൽ.
ഉം.
പിന്നെ ചെറുപ്പത്തിൽ എപ്പോഴും ഞങ്ങളുടെ അവിടെ ഒരു രഞ്ജിനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുണ്ട്.
ഉം.
4 ദിവസമൊക്കെ നിർമ്മിക്കുന്ന ഓണപ്പരിപാടികളൊക്കെ ഉണ്ട്.
കാക്കാരിശി നാടകം പോലുള്ള ചില കലാരൂപങ്ങൾ അവിടെ കാണാൻ പറ്റും. നമ്മുടെ നാട്ടിലുള്ള ചിലരുടെ കലാപ്രകടനങ്ങൾ കാണാൻ പറ്റും.
ഉം ഉം.
എന്നും രാവിലെ മുതൽ ഓണപ്പാട്ടും തിരുവാതിര കളിയും അങ്ങനത്തെ ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. ഓണത്തിന് ശേഷം സദ്യയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പരിപാടി കാണാനായിട്ട് അവിടെയൊക്കെ പോകും.
ഉം ഉം.
അപ്പം അന്ന് എല്ലാവരും ഈ ബലൂണൊക്കെ ആയിട്ട് ആ റോഡിൽ അവിടെ ഇവിടെയൊക്കെ പോകുന്ന കാണാം.
ഉം ഉം.
അന്ന് ഈ ഇത് കഴിഞ്ഞ ഉടനെ TV-യിൽ വലിയേട്ടൻ സിനിമ കാണത്തില്ലല്ലോ.
അതെ അതെ. പക്ഷെ ഓണത്തിന് ഉച്ചക്ക് എല്ലാരും സിനിമ ഇരുന്ന് കാണും ടിവിയില്.
അത് ഇപ്പോഴത്തെ പരിപാടിയാണ്.
ആ ആ.
ഓണത്തിന് ഉച്ചയ്ക്കും അങ്ങനെ, ഓണത്തിന് ഉച്ചയ്ക്ക് മുമ്പ് അത് തന്നെ രാവിലെയും വേറെ ഏതെങ്കിലും സിനിമ കാണും. അതുകൊണ്ട് തന്നെ സദ്യ പാഴ്സൽ വാങ്ങിച്ചിട്ട് അത് TV കാണുക, ഇത് കാണുക.
ആ ആ.
അതിൽ ആ ഓണം എന്ന് പറയുന്ന ഒരു ഗാദറിങ് ഉണ്ട്, കൂട്ടിച്ചേരൽ.
അതെ. ഉം ഉം.
അത് പോയി.
ഇപ്പൊ കൂട്ടുകാരൊന്നിച്ചൊക്കെ പിന്നെ അന്നേരം ഓർമ്മയുണ്ട്, അന്നേരൊക്കെ പൂവൊക്കെ ഇടുവോ?
അത്
പിന്നെ അത്തം പത്തോണം ഇടുമല്ലോ, പൂക്കളൊക്കെ ഇടും, മറ്റേ ചെമ്പരത്തി ചെത്തിയൊക്കെ കൊണ്ട് അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ടോ?
പൂക്കളോ അത് നമ്മുടെ വീട്ടിലായിരുന്ന സമയത്ത് ആ സമയത്ത് ചെയ്യാൻ പറ്റിയ ഇതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ മക്കളെ കൊണ്ട് ഇടിയിക്കാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉം ഉം.
നമ്മൾ സ്വന്തമായിട്ട് താമസിക്കാൻ തുടങ്ങിയപ്പോഴൊക്കെ പിന്നെ നമ്മൾ താമസിച്ചിരുന്ന വില്ലയിലൊക്കെ വലിയ ഓണപ്പൂക്കൾ ഒറ്റ ദിവസം എടുത്തുള്ളൂ. അത് അന്ന് വലിയ ഓണപ്പൂക്കളെ ഇടും.
ഉം ഉം.
അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് ആ സമയത്തുള്ള ചില ഗാദറിങ്ങും സന്തോഷമൊക്കെ അനുഭവിച്ചിട്ടുണ്ട്.
ഉം ഉം.
ചെറുപ്പത്തിലൊക്കെ ഉള്ള അവസ്ഥകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓണത്തിനാണ് നമുക്ക് അന്ന് ഏറ്റവും നല്ല ഭക്ഷണം കിട്ടുന്നത്, നല്ല വസ്ത്രം കിട്ടുന്നത്.
അതെ.
പിന്നെ അങ്ങനെ ഓണ സമ്മാനങ്ങളെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ സമ്മാനം കിട്ടിയില്ലെങ്കിലും ഓണത്തിൻ്റെ ഒരു ആംബിയൻസ് നമ്മൾ മൊത്തത്തിൽ. പിന്നെ അവധി കിട്ടുന്നതാണ് പ്രധാനം.
ഉം ഉം.
10 ദിവസത്തെ അവധിയാണ്.
അതെ.
അമ്മ വീട്ടിലൊക്കെ പോവാ.
ഉം ഉം. ഇപ്പൊ പണ്ടത്തെ ഓണവും ഇപ്പോഴത്തെ ഓണവും തമ്മിൽ ഒരുപാട് മാറ്റമുണ്ട്.
അതൊക്കെ
ഇപ്പം പറഞ്ഞില്ലേ ഈ ഗാദർ കൂടിച്ചേരലൊന്നും ഇപ്പൊ ഇല്ല. അങ്ങനെ ഇപ്പം രഞ്ജിത്തേട്ടനൊന്ന് തിരിഞ്ഞു നോക്കുമ്പോ രഞ്ജിത്തേട്ടന്റെ ആദ്യത്തെ ആ ഓണ ലൈഫും കുട്ടിക്കാലത്തെ അല്ല ഇപ്പോഴത്തെ ഒരു ഓണ ലൈഫും എങ്ങനെയാണ് ഒന്ന്?
അത് തന്നെ ഞാനിപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ ഓണത്തിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ വരുന്ന മാവേലി മറ്റേ ഈ ഭൂമി തരം മാറ്റൽ എന്നൊക്കെ പറഞ്ഞതിന് ഭൂമി മറിച്ച് വിറ്റാലും മണൽ മാഫിയ എന്നൊക്കെ പറഞ്ഞിട്ട് കേസെടുക്കേണ്ടി വന്ന കേസുകളായിരുന്നു. കാരണം പുള്ളിക്കാർ ആരാണ് ഇതൊക്കെ എടുത്ത് അവകാശം ഭൂമിയൊക്കെ വിൽക്കാനുള്ള അവകാശം കൊടുത്തത് എന്നുള്ള രീതിയിൽ കൈവശാവകാശ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നൊക്കെ ചോദിച്ചിപ്പോൾ കേസ് വന്നേനായിരുന്നു ഇപ്പോൾ ഈ കാലത്തായിരുന്നെങ്കിൽ.
അതെ. അതെ.
പിന്നെ ഓണം ഒരു വികാരമാണ്. ഓണം എന്ന് പറയുന്നത് പ്രതീക്ഷയാണ്.
ഉം.
അതാണ് ഇപ്പോഴും ഒരു നല്ല കാലം വരുമെന്നുള്ള പ്രതീക്ഷ. നമ്മളെപ്പോഴും ഓണത്തെക്കുറിച്ച് കണ്ടിരുന്ന അതാണ്. ഇപ്പോൾ ഓണത്തെക്കുറിച്ചൊന്നും പറയാൻ, ഓണമായാലും വിഷു ആയാലും എല്ലാം കണക്കാണ് ഇപ്പോൾ.
ഉം ഉം. ഉം.
പക്ഷേ നമ്മുടെ ഒരു വളർന്ന കാലഘട്ടം ഇപ്പോൾ വിൻഷയും വലിയ ഇതല്ല, കുറേ കാലം ഒരു 15-20 വർഷം മുമ്പുള്ള ഒരു ഓണം കൃത്യമായിട്ട് പിക്ചറിലുണ്ടല്ലോ.
അതെ. അതെ ഉണ്ട്.
15-20 വർഷം മുമ്പുള്ള കാര്യമാണ്.
നമ്മൾ പൂവൊക്കെ പറിക്കാൻ പോവാ, ഇടുക, നല്ല രസമായിരുന്നു എല്ലാരായിട്ട്.
അതെ, നമുക്ക് അടുത്ത ഓണം എന്ന് പറയുമ്പോൾ നമുക്കതൊരു പ്രതീക്ഷയാണ്, ഒരു നല്ല സന്തോഷം, എല്ലാവർക്കും ഒരു ഹാപ്പിനെസ്, പുതിയ വസ്ത്രങ്ങളിട്ട്, അതെ അതെ അതെ, എത്രയും കറികളൊക്കെ ആയിട്ട് പായസം എല്ലാം കൂടെ ആയിട്ട് കഴിക്കുന്നത്.
ഉം. പുതിയ ഓണക്കോടി, അന്ന് തന്നെ കുറച്ച് കൂട്ടം കറികള്.
അപ്പോൾ എല്ലാം സന്തോഷത്തിൻ്റെതായ ഒരു നല്ല നാളെ നമുക്കുണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയാണ് എപ്പോഴും. പ്രതീക്ഷയുടെ ഉത്സവമാണ് ഓണം എന്ന് ഞാൻ കണക്കൂട്ടിയിട്ടുണ്ട്.
ഉം.
പിന്നെ കാർഷികോത്സവമാണ് ഓഫ് കോഴ്സ്, എല്ലാവരും അത് അങ്ങനെയാണ് ഈ ഓണം ഡെവലപ്പ് ചെയ്തതെന്നൊക്കെ പറയുന്നു.
അതെ അതെ. ഉം ഉം.
എന്തായാലും ഓണം
ജി
ഒരു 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 ഹാപ്പിനെസ്സിൻ്റെ ആയിരുന്നു. ഇപ്പോൾ ഇന്ന് എല്ലാ ദിവസവും ഓണം ആയതുകൊണ്ട് പ്രത്യേകിച്ചൊരു ഹാപ്പിനെസ്സോ ഇല്ലയോ എന്ന് ആർക്കും പറയാനില്ല. കാരണം ഓണക്കോടിക്ക് പ്രസക്തിയില്ല. എല്ലാ ദിവസവും വേണ്ടപ്പോഴെല്ലാം പുതിയ വസ്ത്രങ്ങൾ കിട്ടുന്നു, വേണ്ടപ്പോഴെല്ലാം പുതിയ ആഹാരം കഴിക്കാൻ പറ്റുന്നു, വേണ്ടപ്പോഴെല്ലാം ഗ്യാതറിങ്ങിന് പറ്റുന്നു, എല്ലാം സംഭവിക്കുന്നു.
അതെ.
കാരണം എല്ലാവരും സമ്പന്നരായി. ഇന്ന് ദാരിദ്ര്യമോ പട്ടിണിയോ എന്ന് പറയുന്നത് വല്ല തോട്ടം മേഖലയിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം ഉം.
ബാക്കിയൊന്നും അവിടെ എങ്ങും ഇല്ല. എല്ലാവരും സമ്പന്നരായി. അതോടുകൂടി നാടിന് ഒരുപാട് പ്രശ്നങ്ങളുമായി.
<laughs> സെറ്റിലൊക്കെ ആഘോഷിച്ച ഓണമൊക്കെ ഓർമ്മയുണ്ടോ? അത് ഫ്രണ്ട്സിന്റെ കൂടെയൊക്കെ ഇങ്ങനെ നമ്മള് സിനിമയിലേക്കും സീരിയലിലേക്കൊക്കെ വന്നപ്പോ.
അത് സെറ്റിലൊക്കെ അവർ ആഘോഷിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പിന്നെ ഈ മിസ്സസ് ഹിറ്റ്ലറിൻ്റെ സെറ്റിൽ ആഘോഷിച്ചിട്ടുണ്ട്, വേറെ എവിടെയൊക്കെയോ ഓണം ആഘോഷിച്ചിട്ടുണ്ട്. അതൊക്കെ എന്താണ്, ജസ്റ്റ് സദ്യ കഴിക്കൽ മാത്രമല്ലേ ഉള്ളൂ അവിടെ ആഘോഷിക്കുന്ന ഓണം.
ഉം ഉം. പിന്നെ എന്തെങ്കിലും ഗെയിംസും അത്
പിന്നെ നമ്മൾ വേറെ ഇപ്പം ഞാൻ ബിഗ് ബോസിൽ ഓണം ഉണ്ട്. ബിഗ് ബോസിലായിരുന്നെങ്കിൽ ഓണാഘോഷം എങ്ങനെയൊക്കെ ചെയ്യണം, ചില പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തിട്ട് പോയതാണ്.
ഉം ഉം
എല്ലാം ഞാനൊരു ഫൂളാക്കപ്പെട്ടു. എല്ലാ കാര്യങ്ങളും കുറേ നമ്മളവിടെ ഓരോന്ന് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തു പോയി. ഓണത്തിന് എന്തായാലും ഞാൻ അവിടെ ആയിരിക്കും, അപ്പോൾ നമുക്കവിടെ ചില സാധനങ്ങൾ ചെയ്യാനുണ്ട്, അതൊക്കെ പ്ലാൻ ചെയ്തിരുന്നു.
ഉം അതെ.
അപ്പോൾ അതൊന്നും സംഭവിച്ചില്ല.
അതൊക്കെ ഇനി ഇതിനേക്കാളും വലിയൊരു പ്ലാറ്റ്ഫോം കിട്ടും.
അല്ല, ഇതിപ്പോൾ ഒരു യാത്ര അവസാനിച്ചു എന്നല്ല, മറ്റൊരു യാത്ര തുടങ്ങിയെന്നാണ് ഞാൻ വിചാരിക്കുക.
അതെ അതെ. ഉം ഉം.
അല്ലാതെ നമ്മൾ ഇപ്പം നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഓർത്തിട്ട് കാര്യമില്ല, എന്ത് മിച്ചമുണ്ടെന്നല്ലേ നോക്കേണ്ടത്.
അതെ ശരി.
അപ്പോൾ ഞാനെപ്പോഴും മിച്ചമുള്ളതിനെ കുറിച്ച് ആലോചിക്കും.
അത് മാത്രല്ല, അതുപോലെ തന്നെ പറയണ ഒരുപാട് ലൈഫിൽ നേടിയതിനേക്കാളും കൂടുതൽ നഷ്ടപ്പെടുത്തിയ ഒരാൾ കൂടിയാണ്.
അത് തീർച്ചയായിട്ടും നമുക്ക് ജനിച്ചപ്പോൾ ഉണ്ടായിരുന്നതോ അല്ലെങ്കിൽ ഞാൻ നേടിയെടുത്തതോ എല്ലാം അതിൽ കൂടുതലെല്ലാം നഷ്ടപ്പെട്ടു. ഇപ്പോൾ സീറോയിൽ നിന്ന് തുടങ്ങിയെന്നല്ല പറയേണ്ടത്, നമ്മളിപ്പോൾ ഇനി മൈനസ് നിന്ന് കയറി കര കയറി കര കയറി വരണം.
ഉം
ഞാനതിനെല്ലാം ഒരു ടൈം ബീ കണ്ടിട്ടൊരു ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം
ആ ഷെഡ്യൂളിൻ്റെ ഓരോ ടൈമിൽ ഓരോ കാര്യങ്ങൾ സാധിച്ച് വീണ്ടും ഞാൻ പഴയ രഞ്ജിത്തും അതിനേക്കാളും ഉജ്ജ്വലനായ രഞ്ജിത്തായി മാറും.
ഉം ഉം അതെ.
അന്ന് നമുക്കൊരു ഇൻ്റർവ്യൂ വേണം.
ആണ്, ഉറപ്പായിട്ടും. നമുക്ക് പാട്ട് പാടും, ഒരു ഓണപ്പാട്ട് പാടിത്തരും.
ഇല്ല ഇല്ല, ഞാൻ പാട്ടില്ല, ഡാൻസ് ഇല്ല, മിമിക്രി ഇല്ല, ഒന്നുമില്ല.
ആ ആ. <laughs> ആ ആ.
ആ പാട്ട് അഭിനയം മാത്രമേ ഉള്ളൂ. അത് തന്നെ ഇപ്പോൾ പഠിച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ.
അങ്ങനെ പറയല്ലേ.
ബിൻഷ പാടുമോ?
പാടാറുണ്ട്.
അപ്പോൾ ഒരു പാട്ട് പാടി അങ്ങ് നിർത്തിയാൽ മതി.
ഇപ്പൊ മനുഷ്യന്മാരാണല്ലോ, ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്. എല്ലാവരുടെ കയ്യിലും എപ്പോഴും പൈസ എടുക്കാൻ പറ്റണമെന്നില്ല. ഈ ഫാമിലി ആയിട്ടൊക്കെ ജീവിക്കുന്ന സമയത്ത് ഓണത്തിന് അങ്ങനെ എപ്പോഴെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ആരുടെടുത്തെങ്കിലും പൈസ വാങ്ങിച്ചിട്ട് ഈ സാധനങ്ങൾ വാങ്ങുക, അങ്ങനെയൊക്കെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഓണ സമയത്തൊന്നല്ല, എനിക്കങ്ങനെ സാമ്പത്തിക പ്രശ്നങ്ങൾ എപ്പോഴും ഉണ്ടായിരുന്നുണ്ട്. അങ്ങനെ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് ഇല്ലെങ്കിൽ പിന്നെ രഞ്ജിത്ത് ഇല്ല എന്നുള്ളതാണ്.
ഉം.
ഈ കഷ്ടതകൾ അല്ലെങ്കിൽ ഒരു ടൈറ്റ്നെസ്, എപ്പോഴും ടൈറ്റായിട്ടിരിക്കുക, ഒന്ന് പിടിച്ച് ചിലവാക്കേണ്ടി വരിക എന്നുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും എൻ്റെ ലൈഫിലുണ്ടായിരുന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്, എൻ്റെ അല്ലെങ്കിൽ മണി മാനേജ്മെൻറ്റിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ ഒരു ചോദ്യമാണ്.
ഉം.
നമുക്ക് മുമ്പൊക്കെ ഒരു ചെരുപ്പാണ് അച്ഛൻ വാങ്ങിച്ചു തരിക.
ഉം.
ആ ചെരുപ്പ് ഇപ്പം നമ്മൾ ഇവിടെ കാണുന്നുണ്ടോ എത്ര ഷൂ നിരക്കി വെച്ചിരിക്കുന്നു.
അതെ.
അപ്പോൾ ആ ഒരു ചെരുപ്പ് തേഞ്ഞു കഴിയുമ്പോൾ ആണ് അടുത്തത്, അല്ലെങ്കിൽ പൊട്ടണം.
അതെ. ഉം, ഉം. ഞാനൊക്കെ മുറിച്ച് കളഞ്ഞിട്ടുണ്ട് പുതിയ ചെരുപ്പ് കിട്ടാൻ.
അല്ല, ഇത് നമ്മൾ തച്ച് ഉപയോഗിച്ചിട്ടുണ്ട്, നൂലുകൊണ്ട് തച്ച് ഉപയോഗിച്ചിട്ടുണ്ട്.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ വന്നത്.
ഉം.
അപ്പോൾ നല്ല ചെരുപ്പ് ഇട്ടുകൊണ്ട് നടക്കുന്ന സമയത്ത് എനിക്ക് ട്രിവാൻഡ്രത്ത് ഒരു ടെസ്റ്റ് എഴുതാൻ പോയി. അന്ന് ടെസ്റ്റുകളൊക്കെ എഴുതാൻ പോയി.
ഉം, ഉം.
16 വയസ്സ് കഴിയുമ്പോൾ പോലെ നമ്മൾ എയർഫോഴ്സിൻ്റെയൊക്കെ ടെസ്റ്റുകളൊക്കെ എഴുതാൻ പോകും.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ പോയപ്പോൾ ഞാനൊരു ഷൂ വാങ്ങിച്ചു, 200 രൂപ. എല്ലാം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തന്ന കാശെല്ലാം കൂടെ മിച്ചം വെച്ചപ്പോഴത്തേക്ക് എനിക്ക് 200 രൂപ കയ്യിലുണ്ടായിരുന്നു.
ഉം, ഉം.
ഞാനൊരു ഷൂ വാങ്ങി ചാലക്കമ്പോളത്തിന്. തിരിച്ച് വന്ന് വീട്ടിൽ വന്ന് ഷൂ ഒക്കെ എടുത്ത് അമ്മയെ കാണിച്ച അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇപ്പം ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു?
ഉം.
അപ്പോൾ അമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭയങ്കര പിശുക്കിയ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അത് അങ്ങനെ ചിലവാക്കാൻ പറ്റുള്ളൂ.
ഉം.
ഞങ്ങൾ ഈ ഒരു മത്തി മൂന്നായിട്ട് മുറിച്ച് ഓരോ പീസ് വെച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്, അത്രേ പറ്റുള്ളൂ.
അതെ. ആ, ആ. ഉം.
5 മക്കൾ, 2 അച്ഛനും അമ്മയും, അപ്പോൾ 5 2 7 പേര് ഞങ്ങളുണ്ട്.
അതെ.
അപ്പോൾ അന്നത്തെ ഒരു സർക്കാർ പട്ടാളത്തിൽ നിന്ന് വന്നിട്ട് അച്ഛന് സർക്കാർ ജോലിയുണ്ട്.
ഉം, ഉം.
സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ ശമ്പളം അന്നൊക്കെ വളരെ തുച്ഛമാണ്.
ഉം.
ഇപ്പോഴേ അത്യാവശ്യം എല്ലാവർക്കും അനിയന്മാർക്കൊക്കെ നല്ല സാലറി ഉണ്ട്. അപ്പം അങ്ങനെ ലിമിറ്റ് ചെയ്ത് ശീലിച്ചിട്ടുള്ളതുകൊണ്ട് ഈ പിന്നെ മിതവ്യയം എന്ന് പറയുന്ന ഒരു ശീലം ഞങ്ങൾ എല്ലായിടത്തും എനിക്കും ഉണ്ട്.
ഉം.
അപ്പം അങ്ങനത്തുകൊണ്ട് തന്നെ അമ്മ ചോദിച്ചു, ഇപ്പം ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. അന്നേരം എനിക്ക് അമ്മയോട് ദേഷ്യം തോന്നി. നമ്മൾ ഒരു നല്ല ഷൂ കിട്ടുന്നുണ്ട് ഇവർക്ക് എന്താണെന്നൊക്കെ തോന്നിയെങ്കിലും ഇപ്പം ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ള ചോദ്യം പിന്നീട് എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും നമ്മളൊരു മാളിലൊക്കെ കയറിയാൽ ടെക്സ്റ്റൈൽസിൽ കയറി കുറേ സാധനങ്ങളൊക്കെ എടുത്ത് ഓരോന്നും സൂക്ഷിച്ച് സൂക്ഷിച്ച് ചിലതെടുക്കുമ്പോൾ നമുക്ക് ഇപ്പം ഇതിൻ്റെ ആവശ്യമുണ്ടോ അങ്ങനെ പോകും.
ഉം, ഉം.
അങ്ങനെ ഒരു ആവശ്യമില്ലാത്തത് വാങ്ങിച്ചു കൂട്ടാതിരിക്കാനുള്ള ഒരു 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 ഓർമ്മപ്പെടുത്തൽ അവിടെ കിടപ്പുണ്ട്. അതാണ് എൻ്റെ ഒരു മണി മാനേജ്മെൻറ്റിൻ്റെ ഒരു ബേസ്.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സാമ്പത്തികം ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം.
ആ.
അപ്പോൾ സാമ്പത്തികം അങ്ങനെ ഇല്ലാതിരുന്നിട്ടില്ല. എപ്പോഴും എനിക്കൊരു കരുതൽ എപ്പോഴും ഉണ്ട്.
ഉം.
എനിക്കിപ്പോൾ എത്രയോ ലക്ഷം കടമുള്ളപ്പോൾ പോലും എനിക്കതിൻ്റെ ഒരു കുറച്ച് ശതമാനം സേവിങ്സും ഉണ്ട്.
ഉം.
ആ സേവിങ്സ് എടുത്ത് എനിക്ക് കടം മാറ്റാം. പക്ഷേ ഞാൻ കടം മാറ്റി സേവിങ്സ് അവിടെ കിടക്കവേ തന്നെ കടം മാറ്റാനാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെൻ്റെ ഒരു മാനേജ്മെൻറ്റാണ്.
ഉം, ഉം. അത് ശരിയാ.
കിട്ടുന്ന അങ്ങനെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കടം മാത്രം മാറ്റി, കടം മൊത്തം മാറ്റിയിട്ട് എനിക്ക് സേവ് ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ ലൈഫിൽ ഞാൻ സേവ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് നമ്മളെപ്പോലെ സാധാരണക്കാരനായ ഒരു മിഡിൽ ക്ലാസ്സിന് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
അത് ശരി.
എപ്പോഴും നമ്മൾ ലോണിലായിരിക്കും.
ഇപ്പോ അതിലൊക്കെ വന്നപ്പോ പറഞ്ഞു EMI അടക്കാനാണ് തമാശക്ക് ഞാനിവിടെ വന്നതെന്ന്.
ആ ആ അത് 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 ഞാൻ അവിടെ സ്ഥിരം എൻ്റെ ഒരു ഹിറ്റായിട്ട് ആ ഡയലോഗാണ് ബിഗ് ബോസിനകത്ത്, EMI ഉള്ളതുകൊണ്ടാണ് നീയൊക്കെ ഇവിടെ കിടന്ന് വലസുന്നത്, അല്ലെങ്കിൽ ഞാൻ ചവിട്ടി വെളിക്ക് കളയാൻ എന്നൊക്കെ പറഞ്ഞിട്ട് പോലെ.
അതെ, അതെ. ആ, ആ, ആ.
അപ്പോൾ ഇടയ്ക്ക് എപ്പോഴും ബാക്കിയുള്ളവരുടെ അടുത്ത് ചോദിക്കും, ചേട്ടാ എന്താ ഇടപെടാത്തത്? എനിക്ക് EMI ഉണ്ടോ, എനിക്കതിനകത്ത് കയറി ഇടപെടാൻ പറ്റത്തില്ല.
അത് നല്ല ഇതായിരുന്നു.
അപ്പോൾ EMI എന്ന് പറയുന്നത് EMI ഒരു വലിയ കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചിലരെ സംബന്ധിച്ചിടത്തോളം അടുത്ത മാസം 10-ാം തീയതി നമുക്ക് ഈ കാശ് അടയ്ക്കണം എന്ന ചിന്ത ഉണ്ടാക്കി അവൻ ജോലി ചെയ്ത് കാശുണ്ടാക്കാൻ ശ്രമിക്കും, അത് അടയ്ക്കാൻ ശ്രമിക്കും.
ഉം. അതെ. ഉം. അതെ.
ചിലർ നേരെ ഓപ്പോസിറ്റ് ആണ്, അടുത്ത മാസം 10-ാം തീയതി EMI അടയ്ക്കണം, നീ ചത്ത് കളയാം, എൻ്റെ കാശില്ല.
അതെ.
അത് EMI നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതും EMI ആണ്, ജീവിതം അവസാനിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതും EMI ആണ്.
EMI ആണ്. അത് ശരിയാ.
അങ്ങനൊരു കാര്യമുണ്ട്.
വളരെ EMI കുറിച്ച് ആദ്യമായിട്ട് ഒരാള് ഇത്രയും അർത്ഥവത്തായി പറഞ്ഞത്.
ആധികാരികമായിട്ട് പറയുന്നത്.
അതെ.
അതെ, അല്ല വേറെ ഞാൻ വേറെ ഒരിക്കൽ പറഞ്ഞതാണ്, നമ്മുടെ നാടിന് നല്ല പുരോഗതിയിലൂടെ പോയിക്കൊണ്ടിരിക്കുക, സ്വാതന്ത്ര്യത്തിന് ശേഷമൊക്കെ നല്ല പുരോഗതിയിലൂടെ പോയിക്കൊണ്ടിരിക്കുക. ഏത് കാലത്താണ് ഈ ബാങ്കുകൾ EMI എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലൂടെ ലോൺ ഫെസിലിറ്റി തുടങ്ങിയത്? അതോടുകൂടി തന്നെ രാജ്യത്തിൻ്റെ പുരോഗതിയിൽ ഒരു ചെറിയ ഇടിവ് സംഭവിച്ചിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമില്ലാതില്ല. കാരണം ഇപ്പോൾ ഈ ISRO പോലുള്ള റോക്കറ്റ് ഉണ്ടാക്കുന്ന ഇപ്പോൾ അബ്ദുൽ കലാമിനെ പോലുള്ള നല്ല ശാസ്ത്രജ്ഞന്മാർ അവർ ഇരുന്നിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഭാര്യ വിളിക്കുന്നത്, 2-ാം തീയതി ബാങ്കിൽ ലോൺ അടയ്ക്കാനുള്ളതാണ് എന്ന് പറയുമ്പോൾ പുള്ളിയുടെ മൂടെല്ലാം പോയി, റോക്കറ്റാ പുള്ളി അവിടെ കിടക്കട്ട്, രാജു അടുത്ത ആഴ്ചത്തേക്ക് ഒരു 1000 രൂപ മറിക്കാൻ കാണും, എനിക്ക് EMI അടയ്ക്കാൻ എന്ന് പറഞ്ഞ് പോയിരുന്നുവെങ്കിൽ.
അതെ.
ഇപ്പോൾ അങ്ങനെ വന്ന് പല കാര്യങ്ങളും EMI പല കാര്യങ്ങളുടെയും പല ശ്രദ്ധ തിരിക്കാവുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്.
അതെ അതെ.
ഉദാഹരണം സിമ്പിളായിട്ട് പറഞ്ഞാൽ മഹാത്മാജി ഈ സ്വാതന്ത്ര്യ സമരകാലത്തൊന്നും EMI ഇല്ലായിരുന്നു തോന്നുന്നു അല്ലേ?
ആ.
മഹാത്മാഗാന്ധി ഉപ്പ് സത്യാഗ്രഹത്തിന് പോവാ, വാ നമുക്ക് എല്ലാവരും കൂടെ ദണ്ഡി യാത്ര പോവാം, എല്ലാവരും കൂടെ വരുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് കസ്തൂർബാ ഗാന്ധി വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളിത് എവിടെ കിടക്കുന്നത്, 2-ാം തീയതി മറ്റേ ബാങ്ക് ഓഫ് ബറോഡ കാശടയ്ക്കാനുള്ളതാണ്. അപ്പോൾ പുള്ളി പ്ലീസ് നമുക്ക് തൽക്കാലം ദണ്ഡി യാത്ര നിർത്തിവെക്കുന്നു, നിങ്ങളെല്ലാവരും കൂടെ സഹകരിച്ച് എൻ്റെ ലോൺ അടയ്ക്കാനായിട്ട് ശരിയാക്കി തരണം, അതടയ്ക്കാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, വീട് ജപ്തി ചെയ്യും.
അതെ.
ഈ പ്രശ്നത്തിലൊക്കെ പെട്ടിരുന്നെങ്കിൽ ഇത് വല്ലതും നടക്കുമോ?
ഒരിക്കലും ഇല്ല. നമ്മളെ തലവേദനയാ.
ഇതുപോലെ അതുപോലെ എല്ലാ കാര്യങ്ങളും ഈ EMI വന്നതിന് ശേഷം പല കാര്യങ്ങളും ഇത്ര ശുഷ്കാന്തിയോടുകൂടി പോകുന്നില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
സത്യം.
കാരണം പലർക്കും പലതും മനസ്സർപ്പിച്ച് ചെയ്യാൻ പറ്റുന്നില്ല.
അതെ. അതില് രഞ്ജിത്തേട്ടൻ കറക്റ്റ് ആയിട്ട് പറഞ്ഞു, EMI അടക്കാനുള്ളത് കൊണ്ടാ അല്ലെ നിങ്ങളെയൊക്കെ അത് സത്യസന്ധമായിട്ടങ്ങ് പറഞ്ഞു.
സത്യമേ പറയാനേ അറിയാവുള്ളൂ. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ കൂടുതൽ വേദനിക്കുന്നത്.
അതെ, സത്യം പറയുന്നവരെന്നും വേദനിക്കും.
സത്യം പറയുന്നവർക്ക് വേദനിക്കും, സത്യം പറയുന്നവരെ കൂടുതൽ ഉപയോഗപ്പെടുത്തും മറ്റുള്ളവർ. എന്നെയൊക്കെ ഉപയോഗപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിലാണെന്ന് അറിയാലോ. നാളെ അല്ലെങ്കിൽ പിന്നെ ഇത് വേറെ പറയാം.
Use and throw.
എന്നെ ഉപയോഗപ്പെടുത്തിയെന്ന് പറയാം, അല്ല എന്നെ ഉപയോഗപ്പെടുത്തിയെന്ന് പറയുമ്പോൾ അതിന് വേറെ അർത്ഥം വരരുത്.
ആ ആ. അതെ ശരിയാ. അതെ, അത് ശുദ്ധനായത് കൊണ്ടാണ്. അപ്പൊ ഇനിയുള്ള ഇത് ഇന്റർവ്യൂ കാണുന്നവരെ ഇനി ഒരിക്കലും അങ്ങനെ സമീപിക്കില്ല. എന്നുവെച്ചാ യൂസ്.
ദയവേത് ആരും കടം ചോദിക്കല്ലേ ദൈവമേ, ഇല്ലെന്ന് പറയാനുള്ള ശേഷിയില്ല, കാശുമില്ല.
അതെ ശരിയാ. നമുക്ക് ഒറ്റ ഇതും കൂടി ചോദിച്ച് നിർത്താം. അപ്പൊ ഓണം ഇത്തവണ അച്ഛൻ്റെ അമ്മയുടെയും കൂടിയല്ലേ?
അത് തീർച്ചയായും എല്ലാ പ്രാവശ്യവും അച്ഛൻ്റെ അമ്മയുടെ കൂടെ തന്നെയാണ് കഴിയുന്നത്. കോവിഡിൻ്റെ സമയത്ത് ഒന്നോ രണ്ടോ പ്രാവശ്യം പോകാൻ പറ്റാതുള്ളൂ. അച്ഛനും അമ്മ അനിയന്മാരെല്ലാവരും കൂടെ ആയിട്ട് തന്നെ ഓണം.
ഓണക്കോടിയൊക്കെ വാങ്ങിയോ അവർക്ക്?
അച്ഛനും അമ്മയ്ക്ക് ഞാൻ സാധാരണ വാങ്ങിക്കാറില്ല, അനിയന്മാരാണ് അത് വാങ്ങിക്കാറ്. അവരാണല്ലോ ഏറ്റവും എപ്പോഴും അടുത്തുള്ളത്, അപ്പോൾ അവർ വാങ്ങിച്ചോളും. ഞാൻ ഇപ്രാവശ്യം വാങ്ങിച്ചിട്ടുള്ളത് എൻ്റെ അനിയത്തിമാർക്കും സഹോദരിക്കും ചേർത്ത് അവർക്ക് 4 പേർക്കും 4 സാരി വാങ്ങിച്ചു.
ഇന്റർവ്യൂ ചെയ്യാൻ വരുന്നവർക്കൊക്കെ ഓണക്കോടി ഉണ്ടോ? ഇതോടുകൂടി
ഈ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
അവസാനിപ്പിച്ചിരിക്കുന്ന.
ഇത്
ഇന്റർവ്യൂവിന് വരുന്ന ഒരു ഓണമായിട്ടാണ് വന്നത്. ചേട്ടാ ഒരു ഓണക്കോടി ഇരിക്കട്ടെ എന്ന് പറഞ്ഞ ഒരു മുണ്ട്, ഒട്ട ഒരു കർച്ചീഫ്, ഇവിടെ വന്ന് എൻ്റെ കറണ്ട് ചാർജ്, എൻ്റെ സമയം, എൻ്റെ വായിരിക്കുന്ന കാര്യങ്ങൾ ഇതെല്ലാം എടുത്തോണ്ട് പോയിട്ട് ഒരു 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 കർച്ചീഫ്.
സ്നേഹമുണ്ടെന്നും അല്ല, സ്നേഹമുണ്ട് എന്നും ഉള്ളു നിറച്ച്.
സ്നേഹം വിട്ടിട്ടൊന്നും ഇവിടെ ഒന്നും നടക്കുന്നു. ഞാനും കുറേ സ്നേഹമായിട്ട് നടക്കുകയാണ്, അത് സ്വീകരിക്കാൻ പോലും ആരുമില്ല. എൻ്റെ സ്നേഹം.
സ്നേഹം തന്നോ, അത് സ്വീകരിക്കാം നമ്മള്. അന്ന് അപ്പൊ നമ്മുടെ Cinemathequeന്റെ പ്രേക്ഷകർക്ക് ഒരു ഓണാശംസ പറയും.
അതാ. പ്രിയമുള്ളവരെ, ഞാൻ Munshi Ranjith. ജീവിതത്തിൽ നമുക്ക് പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴും നമ്മളെ മുന്നോട്ട് നയിക്കാൻ നമുക്കൊരു ലഹരി ഉണ്ടാവണം, അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു കാഴ്ചപ്പാടുണ്ടാവണം. ലഹരി എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ലഹരി അഭിനയമാണ്, അല്ലെങ്കിൽ കലാപ്രവർത്തനമാണ്. അപ്പോൾ അത് ഒരു നല്ല കഥാപാത്രത്തിലൂടെ നല്ല ഒരു പ്ലാറ്റ്ഫോമിലൂടെ നമ്മളിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയോടെ കാത്തിരിക്കുക. അത് എത്ര ദൈർഘ്യമുള്ള തുരങ്കമായാലും ആ തുരങ്കത്തിനപ്പുറം ഒരു ചെറിയ വെളിച്ചം ഉണ്ടാവും. ആ വെളിച്ചം പിന്നെ വലുതായി വലുതായി വരും, നല്ല വെളിച്ചമാകും എന്നുള്ളൊരു പ്രതീക്ഷ എപ്പോഴും നമുക്കുണ്ടാകുക. ആ പ്രതീക്ഷ തന്നെയാണ് ഓണത്തിന് നമുക്കുണ്ടാവേണ്ടത്. അല്ലാതെ രാസലഹരിയല്ല ജീവിതം എന്ന് എല്ലാവരും തിരിച്ചറിയുക. എല്ലാവർക്കും ഓണാശംസകൾ.